ആചാര്യമാരുണ്ടായിരുന്നപ്പോ ഒരു രസമായിരുന്നു പേ രസം നീ കറക്കി എന്തൊക്കെയാ നോക്ക് ചന്ദ്രട്ട് വിണ്ണാൻ വരുമ്പോ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടാവും എന്തുണ്ടാക്കാനോ അമ്മേ അമ്മേ വാ ഒരു സൂത്രം കിടത്തരാ എനിക്ക് വേണ്ട നിന്റെ സൂത്രം ഇപ്പൊ കടുത്തരാട്ടോ মা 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 বেগে যা দাঁড়াও কি কাঁndo রতিনা তুমি কি বলছো তুমি কি গట్టి রতিনা এমন এনে দিও না মানিকটা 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 আ আ ভালো করে তুমি রে রতিনা রতিনা

മാസത്തിൽ ഒരു ആടുതല വിഴിഞ്ഞില്ലെങ്കി നടുവു പൊങ്കില്ലാ ചേച്ചാണോ നിന്റെ കഥ കണ്ടപ്പോ

ഞാൻ ആലോചിച്ചപ്പോ ചന്ദ്രടനുള്ളതുകൊണ്ട് എനിക്കൊരു കൂട്ടിന് ആവശ്യമില്ല നിന്റെയും വയസ്സ് കൂടിയല്ലേ നിന്റെ അമ്മയെ പറയണേ അമ്മ പറഞ്ഞൊന്നും അതല്ല അവർക്കും അവർക്കില്ലയുടെ ആഗ്രഹങ്ങൾ നിന്റെ ഒരു കുട്ടി എടുക്കണമെന്നു കൊഞ്ചിക്കണമെന്നൊക്കെ പെട്ടെന്നോ വേറൊന്നും പറയണ്ട വീട് നന്നാക്കണമെങ്കിലോ കല്യാണ ചെലവിനോ അവൾക്ക് വേണ്ട സ്വർണ തുണിയോ ഒക്കെ ഞാൻ നോക്കോളാം അവൾക്ക് എത്ര കൊടുത്താലും നിന്റെ കടം തീരില്ല എനിക്ക് ഈ ലോകത്ത് ബന്ധം എന്ന് പറയാൻ ഒരേട്ട മാത്രമേ ഉള്ളൂ അവരൊന്നും തിരിഞ്ഞു നോക്കാറോടും രാധ എന്റെ സ്വന്തം അനിയത്തി കുട്ടി തന്നെയാ കൊടുക്കുന്നവരൊന്നും എനിക്ക് വിരോധം ഉണ്ടായിട്ടില്ല പെട്ടെന്നുള്ള ആലോചന ഒന്നല്ലോ പണ്ടേ അവൻ കെട്ടാനിരുന്ന പെണ് തന്നെയല്ലേ എന്നാലും തുടങ്ങാൻ പോണു അവൾ അല്ലേ പെരപണിയാണത് അടുക്കള പണിക്ക് ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട് ആരായാലും പണിക്ക് ആളുണ്ടായപ്പോ അങ്ങനെ രുചി പിടിക്കണ്ട ഇത്രയും നാളും തിന്നുകൊണ്ടിരുന്നത് രാധ വെച്ചോണല്ലോ നീ എന്താ ഒന്നും പറയാത്ത മനസ്സിൽ എന്താന്ന് വെച്ചാ പറ ഒന്നുമില്ല രണ്ടു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അവനിപ്പോ പ്രായം ഉണ്ടായിന്ന വിചാരം എത്ര നാളെന്നു വെച്ചാ അവൻ കാത്തിരിക്കും മനസ്സിലാക്കണ്ട നീ അതിന് നീ കരയണ എന്തിനാ പാപ്പേച്ചിക്ക് മനസ്സിലാവും എത്ര അടുപ്പുണ്ടെങ്കിലും കല്യാണം എന്നൊക്കെ പറയുമ്പോ ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും പേടി ഇങ്ങനെ കരയാൻ ഇട എന്റെ പത്ന വെറുതെ അവള് എന്തിനാ നിർബന്ധിച്ച് സമ്മതിപ്പിക്കുന്നേ കല്യാണം എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടാ അതിനവൾക്ക് അവൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല ആ ഞാൻ കാലിക്കെട്ട് പോയിട്ട് ചെലപ്പോ ഒരു ലേറ്റ് ആവും ആ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരും പപ്പേച്ചി കിടന്നു പത്തുമണിയും കാത്തു നിന്റെ കൈ കൊണ്ട് തന്നിട്ടാന്ന് തോന്നുന്നു നല്ല മധുരം നിനക്കെന്തായാലും ഒരു വിഷാദം ഏ നിനക്കിഷ്ടമില്ല അവന് കെട്ടൂന്ന് പറഞ്ഞോ ശരിക്കും പറഞ്ഞ ഒരു ചേർച്ചയില്ല കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയോ നീ വിഷമിക്കൊന്നും വേണ്ട അവൻ പോട്ടടി ഈ ചന്ദ്രേട്ടനുള്ളടത്തോളം കാലം നിനക്ക് ഒന്നും ഒരു കുറവുണ്ടാവില്ല രാജകുമാരിയെ പോലെ നിനക്ക് ഇവിടെ ജീവിക്കാം ചന്ദ്രേട്ടൻ പോയി കുറച്ച് ഊണ് കഴിക്കാൻ നോക്ക് ഞാനും ഇനി ഒന്ന് കിടന്നാ മതി ഇനിയിപ്പൊ നീ എന്തിനടെ ഒറ്റങ്ങേക്കുന്നേ വാ അവർ കിടക്കാം ചന്ദ്രേട്ടില്ലേക്ക് എന്നെ കണ്ടവള് വല്ലാതെ പേടിച്ചു പാവം ആ പേരണി അടുത്ത ആഴ്ച തുടങ്ങാൻ കേട്ടോ ഞാനൊന്ന് കുടിക്കട്ടെ വല്ലാത്ത വിശപ്പ് മാത്രം ഇവിടെ നമ്മൾ വെറുതെ സംസാരിച്ച് വഷളാക്കണ്ട ഒന്നും ഉണ്ടായിട്ടില്ല പോരെ പിന്നെ എന്തിനാ അവളെ സമ്മതിക്കുന്നു പറഞ്ഞേ അവൾക്ക് പോണോ ഇരുപതിനായിരം രൂപയും പത്ത് പോയിന്റ് ആഭരണവും ഞാൻ കൊടുക്കുന്നുണ്ട് കുട്ടികളെ വിഷമിപ്പിക്കാതെ അവരും ഒരുക്കി സ്കൂളില് വിട വരുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം യുടെ ജീവിതം മാത്രമല്ല അതുകൊണ്ടു ചാച്ചി കുളിപ്പിച്ച് സ്കൂളിൽ കൊണ്ടാക്കാം കാണണം എന്ന് ഞാൻ പേടിച്ചു ഞങ്ങള് കുറച്ചില്ല ചന്ദ്രന്റെ വീട്ടിലും എന്റെ ഏട്ടന്റെ അടുത്തും പിന്നെ ചില ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഒന്ന് പോണം ഇത്ര നാളും അതൊന്നും പറ്റില്ല അതുകൊണ്ട് രാധ കൊറച്ചു വീട്ടിലൊന്നും നിക്കട്ടെ അത് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു മണവാറ്റായിട്ട് കൊണ്ടുപോശ് അത് സാരില്ല നാളെയോ മറ്റന്നാളോ എന്നുവെച്ചാൽ വെച്ചാ ചടങ്ങ് അങ്ങോട്ട് നടത്തുക വലിയ രസം കാശിയൊക്കെ അവളുടെ കയ്യിലുണ്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണുള്ളൂ അങ്ങനെ അടാവിടിയെന്ന് കൂട്ടുകാർക്കും അയൽക്കാർക്കും ഒക്കെ ചോറ് പന്തലക്കിട്ട് ഒരു ഒരു കല്യാണായിട്ട് നടത്തണം എന്നുണ്ട് അത് വരെ അവൾ അവിടെ നിൽക്കട്ടെ ഞങ്ങൾക്ക് പോവാണ്ടിരിക്കാം വയ്യ അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ വേണ്ട വേണ്ടി അത് വേണ്ട ഞാൻ കൊണ്ടു ആ അത് ഇനിയത് കല്യാണം ഒട്ടും വൈകണ്ട എന്താവശ്യത്തിനും എന്റെ സഹായം ഉണ്ടാവും നീ വിഷമിക്കൊന്നും വേണ്ട മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും എന്ത് പ്രശ്നടി ഉണ്ടായ ചന്ദ്രനാരെന്തെങ്കിലും നടക്ക് అని వీడు െള്ളോ മല ഇപ്പൊ കേട്ടോ വേണ്ടി തൊഴു ഒന്നും വേണ്ട തൊഴിക്കാണ്ടിരുന്നാ മതി വരാ ആ കൊച്ചു കേറി ഒന്ന് പിന്നെ വായി വെക്കാൻ കൊള്ളാമെന്നെല്ലാം ഉണ്ടാക്കി കൊടുക്കണം കിടന്നോട്ടെ കിടന്നോട്ടെ അമ്മ ഞാൻ കിടന്നോളാം ഏതെങ്കിലും ഒരു ഒരു അല്ലേ പാടി ഉറങ്ങാൻ െ തല കെട്ടി വെക്കല്ലേ പിന്നെ എന്നും എന്റെ കൂടെ കടത്താനാണോ വിചാരിച്ചേക്കണേ എടാ മരക്കഴുകേ ആ കണിയാനെ കണ്ടൊരു ദിവസം കുറിച്ച് വേഗം താഴെ നടത്താൻ നോക്ക് അല്ലാണ്ട് എറിയത്ത് പായം പിടിച്ച് പറ്റേ പോലെ കായ നിൽക്കണ്ടേ ആമ്പുട്ടെ പോലെ അകത്ത് കയറി കിടക്കടാ ഓ ഒരു

ആയിക്കോട്ടെ ഞാൻ നീ ആയി നിന്റെ പാടായി ഓ പിന്നെ ഒരു മുതല് ഒന്നല്ലെങ്കിൽ വായന ഉണ്ണിക്കെട്ടണം എല്ലാ ബാക്കിയുള്ളവർ ചെവിക്കാത്ത തീയ്യെ ഉരുക്കി ഒഴിക്കണം േ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കാര്യായിട്ട് എടുക്കണ്ട സ്വഭാവം അറിയാലോ അമ്മ പറഞ്ഞത് ശരിയാ ഞാനും ശശിയേട്ടനും ഇഷ്ടത്തില